നമസ്കാരം. ഇടുക്കിയിൽ ഭക്ഷ്യവിഷബാധയേറ്റ് പതിമൂന്ന് കന്നുകാലികൾ നഷ്ടമായ കുട്ടിക്കർഷകന് സഹായവുമായി നിരവധി പേരാണ് എത്തുന്നത്. നടൻ മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയും നൽകുമെന്ന് അറിയിച്ചു. P J Joseph M L A ഒരു പശുവിനെ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരും നടൻ ജയറാമും സഹായം രാവിലെ നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നിയെയും കുടുംബത്തെയും സന്ദർശിച്ച് ജയറാം ചെക്ക് കൈമാറി.
അങ്ങനെ എന്തോന്ന് കേട്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അല്ല, ഇവിടെ വന്നത് തന്നെ കാര്യം എന്ന് പറയുന്നത്
നല്ല നല്ല കാര്യം, നല്ല കാര്യം.
ഹലോ, ഞങ്ങൾ നാളെ എൻ്റെ ഒരു സിനിമയുടെ, എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ ഈ ട്രെയിലർ ലോഞ്ചായിരുന്നു.
ആ ആ
പൃഥ്വിരാജ് മഹേഷ് ബാബുവാണ് ഓൺലൈനിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാലത്ത് ആറു മണിക്ക് പത്രം കണ്ടപ്പോൾ എല്ലാവരും ഇതൊന്നും നടത്തണ്ട, കുറേ പേർക്ക് ഈ ആഹാരം കൊടുത്ത് നമ്മൾ എന്തിനാ പൈസ കളയുന്നു, എല്ലാം കൂടി ഞങ്ങൾ
ഇത് നന്നായി കേട്ടോ, ഏറ്റവും നല്ല കാര്യം, ഏറ്റവും നല്ല കാര്യം.
വളരെ നന്നായി, വളരെ നന്നായി എന്നല്ല, ഇതിനകത്തൊരു പ്രത്യേകത കേട്ടോ, ഒരു പ്രത്യേകതയല്ലേ ഈ ദുരന്തത്തെക്കാൾ ഉപരി ഇപ്പം പത്താം ക്ലാസ് പഠിക്കുകയാണല്ലോ.
നന്നായി നന്നായി. അവരുടെ കടവും അങ്ങ് തീരും. ഓക്കെ,
ഇവൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് വർഷം മുമ്പിൽ ഈ ദൗത്യം ഏറ്റെടുത്ത് കാർഷിക മേഖലയോടും പ്രത്യേകിച്ച് ഈ ക്ഷീരമേഖലയിലും ഈ പയ്യൻ കാണിച്ച ഡെഡിക്കേഷൻ വലിയ മാതൃക. ഇന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു ദൗത്യം പത്താം ക്ലാസ്സുകാരൻ നടത്തുക എന്ന് പറഞ്ഞാൽ സാധ്യമാകുന്നല്ല. അങ്ങനെ വന്ന സമയത്തുണ്ടായ ഈ ദുരന്തത്തിൽ അവൻ്റെ വിഷമം, ഈ സഹായങ്ങൾ കിട്ടുമ്പോഴും അവൻ സ്നേഹിച്ച് വളർത്തി ഒരു നഷ്ടപ്പെട്ടതിലുള്ള അവൻ്റെ മാനസിക വിഷമമാണ്. അതാണ് ഇതിനെ വരെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വന്നത്. ഇന്നിപ്പോൾ നമ്മളെല്ലാവരും വന്നപ്പോൾ അവനൊരു റിലാക്സ് ആയി.
ഇപ്പൊ കുഴപ്പമില്ല, അവൻ വളരെ നന്നായി നിൽക്കുന്നു, ഒരു പ്രശ്നമില്ല.
അതായത് നിങ്ങൾ വന്നത് ഞങ്ങളല്ലേ ഗവൺമെൻറ്റിന് വേണ്ടി തന്നെ വളരെ നന്നായി.
അല്ല മാം, ഇത് ഇത് ശരിക്കും അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്.
നിങ്ങളുടെ ഇതിനകത്ത് ഒരാൾ വന്നത്
അതെ അതെ, അന്ന് മരണപ്പെട്ടു.
ഇരുപത്തിരണ്ട് പശുക്കളാണ് എൻ്റെ ഒറ്റ അന്ന് മരണപ്പെട്ട എൻ്റെ ഫാമിൽ ഇരുപത്തിരണ്ട് പശു ഇതേപോലെ ചത്ത് വീഴാ കാരണം അറിയുന്നില്ല.
എവിടെ? എറണാകുളത്തെ ഫാമില്. പിന്നെ അതേതോ തീറ്റയിന്നുണ്ടായ സംഭവം.
ഇരുപത്തിരണ്ട് പശു തീറ്റ ഉണ്ടായിരുന്ന വിഷമം. ഞാൻ കഴിഞ്ഞ രണ്ടര മൂന്ന് വർഷമായിട്ട് മാമിന്റെ പുറകെ നടക്കുന്ന ആളല്ലേ, ഞാൻ ബ്രാൻഡ് അംബാസഡറാണ്.
ഈ ഈ മിനിസ്റ്റർ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ജയറാം വരുന്നോ, നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ചോദിച്ചു.
എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം. ഇന്ന് രാവിലെ രാവിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞങ്ങളത് പറഞ്ഞു, എന്നോട് പറഞ്ഞു.
ഞാനതാ Kerala ഫീഡ്സിനെ വിളിച്ചത്.
ക്ഷീരവികസനത്തിന്റെ തീറ്റയുടെ എല്ലാം ബ്രാൻഡ് അംബാസഡറാണ്.
അപ്പൊ നിങ്ങൾ ഈ തീറ്റയുടെ കാര്യം പറയുമ്പോഴേ Kerala ഫീഡ്സ് ആണ് ഇദ്ദേഹത്തിന്റെ പശുക്കൾക്ക് മുഴുവൻ കൊടുക്കുന്നത്.
അതെ അതെ
എത്രയോ വർഷമായിട്ട് ഒരു പ്രശ്നവുമില്ല.
മാത്യു മാത്യു വേണോ?
അപ്പം അങ്ങോട്ട് പോണോ അതോ ഞങ്ങൾ പൊക്കോട്ടെ?
വേണ്ട, നമുക്ക് പോകാം. മാത്യു
ശരി, ഞാനൊന്ന് ഒന്ന് കയറി. Hi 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 hi.
ഇതാ മാത്യു.
Mathew പിന്നെ എന്താ വേണം നിനക്ക്? ഏ നിന്റെ എല്ലാ കടവും തീരും കേട്ടോ. അങ്കിള് സഹായിക്കാൻ വന്നിരിക്കും.
നല്ല മെന്റൽ കപ്പാസിറ്റി അറിയണം. ഓക്കെ ഓക്കെ അറിയാം.
അപ്പൊ ശരി, ഞങ്ങളൊക്കെ ഇറങ്ങുന്നു.
Okay, ശരി, ആയിക്കോട്ടെ.
Okay okay okay, same to you.
അപ്പൊ happy new year.
അല്ല,
ശരി ചേട്ടും, കാരണം ഇവരനുഭവിച്ച സെയിം വിഷമം ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. എന്താ കാരണം മനസ്സിലാവുന്നില്ല. അടുപ്പിച്ച് ഞാൻ ഈ തുറന്നു വിട്ട് തീറ്റ തിന്നുന്നൊരു സമ്പ്രദായത്തിൽ വളർത്തുകയാണ്.
ഇരുപത്തിരണ്ട് പശുക്കളാണ് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ വീണ് ഇതേപോലെ വയറ് വീർത്ത് അതിനല്ലേ ഉണ്ടായത്. വയറ് വീർത്ത് നാല് കാലും മുകളിലേക്ക് ഒരു നാക്കിന്നൊരു നൊരയും വന്നില്ല. അത് തന്നെ നാക്ക് കടിച്ചിട്ടാണ് ചാവുന്നത്. ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. ഇന്ന് രാവിലെ, ഇന്നലെ തൊട്ട് അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അങ്ങോട്ട്. അപ്പം തന്നെ എൻ്റെ ഒരു സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചും നാളെ നടക്കുന്നുണ്ടായിരുന്നു, എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ. അപ്പോൾ പെട്ടെന്ന് അത് ലോഞ്ച് ചെയ്യാനിരുന്നത് പൃഥ്വിരാജാണ്. ഞാൻ രാവിലെ തന്നെ പൃഥ്വിരാജിനെ വിളിച്ചു, നിർമ്മാതാവ് നിർമ്മാതാവിനെ വിളിച്ചു, സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവലിനെ വിളിച്ചു, ഓൺലൈൻ ചെയ്യായിരുന്ന മഹേഷ് ബാബുവിനെ വിളിച്ചു. എല്ലാവരും കൂടി വിളിച്ചപ്പോഴത്തേക്കും നാളെ ഈ ഫംഗ്ഷൻ നടത്താതിരുന്നാൽ, ഭക്ഷണം വേണ്ട വെച്ചാൽ, ഈ ഫംഗ്ഷൻ വേണ്ടാന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പശുവിനെങ്കിലും മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് എത്തിയത്. എല്ലാം എല്ലാം ക്ലിയർ ആവും, നോക്കിക്കോളൂ. ഒരു ഇവിടെ തന്നെ ഒരു നൂറ് പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കി തരും, നോക്കിക്കോളൂ, ഉറപ്പായിട്ടും. ആഗ്രഹമില്ല അങ്ങനെ? ഇത് ഇത്
പ്രത്യേകിച്ച് മൂന്ന് കുട്ടികളാണ് മൂന്ന് കുട്ടികളാണ് ഇത് നോക്കി നടത്തുന്നതും വളർത്തുന്നതും പരിപാലിക്കുന്നതും എല്ലാം.
ഉവ്വ് ഉവ്വ്
വലിയ പ്രയാസത്തിലായിരുന്നു എന്തായാലും.
ഇത് കഴിഞ്ഞിട്ട് നീ കൂടെ വരികയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ കൃഷ്ണഗിരിക്ക് കൂടെ വരാം. ഞാൻ എപ്പോഴും പശുക്കളെ എടുക്കുന്ന അവിടെ നിന്നാണ്. കൃഷ്ണഗിരി പോയി കഴിഞ്ഞാൽ നല്ല എച്ച് എഫ് തന്നെ ഏകദേശം ഇവിടെ നമുക്ക് എച്ച് എഫ് ഒരു എഴുപതിനായിരം റുപ്യ വരുന്ന സാധനം ഞാൻ നിനക്ക് അവിടെ നിന്ന് ഒരു നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്ക് മേടിച്ചു തരാം. ട്രാൻസ്പോർട്ടിങ് കാശും കുറച്ചിട്ട്. എനിക്കറിയുന്ന ഒരുപാട് അവിടെ തമിഴ് ഡീലേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഫുൾ എച്ച് എഫ് എടുക്കണ്ട. ഫുൾ എച്ച് എടുത്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒന്ന് കാലാവസ്ഥയിൽ കുറച്ച് ഇതാവും. ഒരു മീഡിയമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യക്ക് എടുത്തു കഴിഞ്ഞാൽ പോയിട്ട് നമുക്കൊരു പത്തെണ്ണോ പതിനഞ്ചെണ്ണമായിട്ട് കൊണ്ടുവരാം കേട്ടാ.
കുട്ടികൾക്കുള്ള സാമ്പത്തിക ആ
ഈ സൈഡിൽ നിന്ന് ഒന്ന് ഒതുങ്ങി നിൽക്കണേ. അമ്മേനെ അങ്ങോട്ട് ചേർത്ത് അമ്മേനെ ചേർത്ത്.
ആ അവിടെ നിൽക്കാൻ പറ്റില്ല.
എന്താ സാറേ, ഇച്ചിരി സൈഡിൽ നിൽക്കണേ, അതുപോലെ ചേർത്ത് കളയണം.
ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ അഞ്ച് ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു പന്ത്രണ്ട് പശുവിനെ നമുക്ക് കൃഷ്ണഗിരിയിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റി കൊണ്ട് ഇവിടെ കൊണ്ടിറക്കാൻ പറ്റും. അതായത് നല്ല ഏഴ് മാസം ആറ് മാസം ചെനയായ പശുക്കളെ പറയും. അത് കൊടുക്കാം. എല്ലാം നന്നാവട്ടെ.
ബൈക്ക് വലിക്കുക, ബൈക്ക് വലിക്കുക. മോളെ പിടിച്ചോ, മോളെ മോളെ പിടിച്ചേ. അമ്മേനെ.
ഈ സംഭവിച്ചത് ഒരിക്കലും നികത്താൻ പറ്റാത്ത വിഷമങ്ങൾ തന്നെയാണെങ്കിലും അതിനേക്കാൾ ഉപരി നന്നായിട്ട് ഇതിലും നന്നായിട്ട് വരണം.
ഇവർ അനുഭവിച്ച സമാന അനുഭവം ആറു വർഷം മുൻപ് താൻ അനുഭവിച്ചതാണെന്ന് ജയറാം പറഞ്ഞു. ഒരു ദിവസം പെട്ടെന്ന് ഒരു കിടാവ് വീണ് വയറു വീർത്ത് ചത്തു. ഇരുപത്തിരണ്ട് പശുക്കളാണ് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള സമയത്ത് ചത്തത്. വിഷമുള്ള യാതൊരു ഭക്ഷണവും പശുക്കൾക്ക് കൊടുത്തിരുന്നില്ല. അതിനാൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നറിയില്ല എന്നും ജയറാം പറഞ്ഞു. വിഷാംശമാണ് മരണകാരണമെന്നാണ് പരിശോധനാ ഫലങ്ങളിൽ നിന്ന് കണ്ടെത്തിയത്. പശുക്കളെ താനും ഭാര്യയും മക്കളും നേരിട്ട് പോയി കണ്ടാണ് വാങ്ങിയിരുന്നത്. അവയ്ക്കെല്ലാം പേരിട്ടത് മകളും മകനുമാണ്. ഇരുപത്തിരണ്ട് പശുക്കളെയും ജെ സി ബി കൊണ്ടുവന്ന് കുഴിച്ചു മൂടുന്ന സമയത്താണ് താനും ഭാര്യയും ഏറ്റവും കൂടുതൽ കരഞ്ഞത്. ഈ രണ്ട് മക്കളുടെ കാര്യവും അതാണ്. രാവിലെ പത്രം തുറന്നപ്പോൾ ഈ വാർത്ത കണ്ട് സഹിക്കാൻ പറ്റിയില്ല എന്നും ജയറാം പറഞ്ഞു. അബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യാനിരുന്നത് നാളെയാണ്. പൃഥ്വിരാജായിരുന്നു ലോഞ്ച് ചെയ്യാനിരുന്നത്. രാവിലെ ഞാൻ പൃഥ്വിരാജിനെയും നിർമ്മാതാവിനെയും സംവിധായകനെയും വിളിച്ചു. നാളത്തെ പരിപാടി മാറ്റിയാൽ ഒരു അഞ്ച് ലക്ഷം രൂപ മാറ്റിവെക്കാനാകും. ആ തുക ഉപയോഗിച്ച് ഈ കുട്ടികൾക്ക് ഒരു പത്ത് പശുക്കളെയെങ്കിലും വാങ്ങിക്കാൻ സാധിച്ചാൽ വലിയ കാര്യമാണ്. ആ തുക കൈമാറാനാണ് വന്നത് എന്ന് ജയറാം മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാം ശരിയാകും. ഇവിടെ തന്നെ ഒരു നൂറ് പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കിത്തരും. കൃഷ്ണഗിരിക്ക് വരികയാണെങ്കിൽ ഞാനും കൂടെ വരാം. ഞാൻ അവിടെ നിന്നാണ് പശുക്കളെ വാങ്ങുന്നത്. ഇവിടെ എഴുപതിനായിരം രൂപ വില വരുന്ന എച്ച് എഫ് പശുവിനെ അവിടെ നാൽപ്പതിനായിരം രൂപയ്ക്ക് കിട്ടുമെന്നും ജയറാം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം ചെക്ക് കൈമാറി. പശുവും കിടാവും മൂരികളും ഉൾപ്പെടെ പതിമൂന്ന് കന്നുകാലികളാണ് ഭക്ഷ്യവിഷബാധ മൂലം ചത്തത്. മാത്യുവും അമ്മ ഷൈനിയും ജ്യേഷ്ഠൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗവുമായിരുന്നു ഈ കന്നുകാലികൾ. നേരത്തെ കുട്ടിക്കർഷകരുടെ വീട്ടിൽ മന്ത്രിമാർ എത്തിയിരുന്നു. മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, റോഷി അഗസ്റ്റിൻ എന്നിവരാണ് എത്തിയത്. ഉപജീവനമാർഗം നഷ്ടമായ കുട്ടികളുടെ വീട്ടിൽ അവർ എത്തി ആശ്വാസ വാക്കുകൾ ഏകി. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തതിനെ ദുരന്തമായിട്ടാണ് സർക്കാർ കാണുന്നതെന്ന് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി. മന്ത്രിമാർ ഇവരുടെ വീട്ടിലെ തൊഴുത്തിലും സന്ദർശനം നടത്തി.